നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളെ കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ടൊയോട്ട എന്ന വാഹന നിർമ്മാതാവാണ് സ്ട്രോങ് ഹൈബ്രിഡ് വിപ്ലവം ഇന്ത്യയിൽ കൊണ്ടുവന്നത്. അതിനു മുമ്പ് മാരുതി പോലുള്ള മാരുതി അല്ലെങ്കിൽ മഹീന്ദ്ര പോലുള്ള വാഹന നിർമ്മാതാക്കളെല്ലാം തന്നെ ഹൈബ്രിഡ് പരീക്ഷിച്ചിരുന്നു. പക്ഷേ അതെല്ലാം വളരെ ലൈറ്റായിട്ടുള്ള ഹൈബ്രിഡായിരുന്നു. എന്താണ് സ്ട്രോങ് ഹൈബ്രിഡും ലൈറ്റ് ഹൈബ്രിഡുമായിട്ടുള്ള വ്യത്യാസം എന്ന് ചോദിക്കുകയാണെങ്കിൽ, സ്ട്രോങ് ഹൈബ്രിഡിൽ വളരെ കപ്പാസിറ്റി കൂടിയ ഒരു ഇലക്ട്രിക് മോട്ടറായിരിക്കും പെട്രോൾ എഞ്ചിന്റെ കൂടെ ഈ ഒരു ഹൈബ്രിഡ് സെറ്റപ്പിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. എന്നാൽ ലൈറ്റ് ഹൈബ്രിഡ് ആകുമ്പോൾ വളരെ ചെറിയൊരു മോട്ടറായിരിക്കും ഉണ്ടാവുക. അതായത് എഞ്ചിന്റെ ചെറിയൊരു ക്ഷീണം വരുമ്പോഴത്തേക്ക് ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മോട്ടറായിരിക്കും അതിലുണ്ടാവുക. പക്ഷേ സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങളുടെ കാര്യത്തിലുള്ള പ്രത്യേകത വെച്ചാൽ വേണമെങ്കിൽ കുറച്ച് ദൂരം അധികം ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിൽ കുറച്ച് ദൂരം ഇത് ഇലക്ട്രിക് മോട്ടറിൽ മാത്രമായിട്ട് ഓടും എന്നുള്ള കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ മൈലേജ് കൂടാനുള്ള സാധ്യത ധാരാളമുണ്ട് എന്ന് തന്നെയുമല്ല, വളരെ സ്മൂത്തായിട്ടുള്ള റൈഡായിരിക്കും, ഡ്രൈവായിരിക്കും, റൈഡല്ല ഡ്രൈവായിരിക്കും എന്നുള്ള മറ്റൊരു കാര്യം. പിന്നെ ആണെന്നുള്ളത് ഈ ഒരു ഇലക്ട്രിക് മോട്ടറിൽ നിന്നും പെട്രോൾ എഞ്ചിനിലേക്ക് സ്വിച്ച് ചെയ്യുന്നതൊന്നും ഒട്ടും അറിയില്ല എന്നുള്ളതാണ്. വളരെ സീംലെസ് ആയിട്ട് അങ്ങനെ സ്വിച്ച് ചെയ്ത് പോകും. അങ്ങനെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട സംഭവമാണ് ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. പക്ഷേ സ്ട്രോങ് ഹൈബ്രിഡ് അങ്ങനെ അധികം വ്യാപകമാകാത്തതിന്റെ കാരണം എനിക്ക് തോന്നുന്നത് ആ ഒരു ടെക്നോളജി കുറച്ച് കോസ്റ്റ്ലി ആണെന്നുള്ളതുകൊണ്ടാണ്. എങ്കിൽ പോലും ഇപ്പോൾ ഇന്ത്യയിൽ സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങൾ കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. അതായത് അത്രയധികം വെയിറ്റിംഗ് പീരീഡാണ് മാരുതിയുടേതായാലും ടൊയോട്ടയുടേതായാലും ഉള്ള ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡുകൾക്കുള്ളത്. ഇപ്പം ഹൈക്രോസ് അല്ലെങ്കിൽ മാരുതിയുടെ ഗ്രാൻഡ് വിറ്റാര പോലുള്ള വാഹനങ്ങളൊക്കെ ബുക്ക് ചെയ്ത് കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. എനിക്ക് തോന്നുന്നു ടൊയോട്ട കൂടുതൽ ശ്രദ്ധിക്കുന്നതും ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡിലേക്കാണെന്നാണ്, അല്ലെങ്കിൽ ഹൈബ്രിഡ് ഒരു സെറ്റപ്പിലേക്കാണ്. അല്ലാതെ ഇലക്ട്രിക് വാഹനങ്ങളല്ല ഭാവി എന്ന് അടുത്ത കാലത്ത് ടൊയോട്ടയുടെ മേധാവി പറഞ്ഞതായിട്ട് കേട്ടു. അത് വാസ്തവമാണെന്ന് അറിഞ്ഞുകൂടാ. അതുപോലെ ഹൈഡ്രജനിലും പിന്നെ മറ്റെന്തിലൊക്കെ അമോണിയോ എന്തിലൊക്കെയോ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ടൊയോട്ട. അപ്പോൾ ടൊയോട്ട നടത്തുന്ന പരീക്ഷണങ്ങൾ തീർച്ചയായിട്ടും ഭാവിയിലെ എന്താണ് ഊർജ സ്രോതസ്സുകളാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ സ്ട്രോങ് ഹൈബ്രിഡിന് മുന്നോട്ട് ധാരാളം സാധ്യതകളുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ഒരു സാധ്യത ഇന്ത്യയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ടൊയോട്ടയും മാരുതിയും മാത്രമാണ്. മാരുതി എന്നും പറയാനാവില്ല, കാരണം പൂർണ്ണമായും ടൊയോട്ട നിർമ്മിച്ച് നൽകുന്ന വാഹനങ്ങളാണ് ഇപ്പോൾ മാരുതിയും വിറ്റുകൊണ്ടിരിക്കുന്ന ഈ ഗ്രാൻഡ് വിറ്റാര പോലുള്ള വാഹനങ്ങളെല്ലാം തന്നെ. എന്ന് പറയുമ്പോൾ ടൊയോട്ടയാണ് ഇതിനെ പൂർണ്ണമായിട്ടും കൈയടക്കി വെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ആയാൽ പറ്റില്ലല്ലോ. കാരണം ഇത്രയധികം വാഹനങ്ങൾ അവരുടേതായിട്ട് സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങൾ വിൽക്കുമ്പോൾ ഹ്യുണ്ടായ പോലുള്ള രണ്ടാം നിരയിൽ തൊട്ട് താഴെ നിൽക്കുന്ന കമ്പനിക്കൊന്നും കൈയും കെട്ടി നോക്കി നിൽക്കാനാവില്ല എന്ന് രാഷ്ട്രീയക്കാർ പറയുന്ന പോലെയാണ് ഹ്യുണ്ടായുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഹ്യുണ്ടായി ഇപ്പോൾ സ്ട്രോങ് ഹൈബ്രിഡ് സെറ്റപ്പ് വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. ഏറെ ദൂരെയൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒടുവിലൊക്കെ തന്നെ ഇവർ ഈ സംഭവമായിട്ട് വെളിയിൽ വരുമെന്ന് കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആദ്യം വരുന്നത് ഏത് വാഹനമായിരിക്കും? ഈ സ്ട്രോങ് ഹൈബ്രിഡ് ഹൃദയമായിട്ട് ഏതായിരിക്കും ആദ്യം വരുന്നത് ചോദിച്ചാൽ സംശയമൊന്നുമില്ല, അത് ക്രെറ്റയായിരിക്കും. കാരണം ക്രെറ്റയാണ് ഹ്യുണ്ടായുടെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന വാഹനം. അത് ഒരു ഒരു അത്ഭുതം തന്നെയാണ്. കാരണം അതിലുമൊക്കെ വില കുറഞ്ഞ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഹ്യുണ്ടായുടെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്നത് അല്പം വില കൂടിയ ക്രെറ്റയാണ്. ക്രെറ്റയിലാണ് ഹ്യുണ്ടായിക്ക് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താൻ ഇഷ്ടവും. അതുകൊണ്ടാണ് ഇലക്ട്രിക് മോഡലൊക്കെ ഈ അടുത്ത കാലത്ത് വന്നത്. അപ്പം ഹ്യുണ്ടായുടെ പൊതുവെ പെട്രോൾ എഞ്ചിനുകൾക്ക് മൈലേജ് കുറവാണ് എന്നുള്ളൊരു പരാതിയുണ്ട്. എന്നാൽ ഡീസൽ എഞ്ചിനുകൾക്ക് നല്ല മൈലേജ് ഉണ്ട് എന്നൊരു അഭിനന്ദനവുമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം, അതായത് പെട്രോൾ എഞ്ചിൻ്റെ മൈലേജ് കുറവ് കൂടി പരിഹരിക്കുകയാണെങ്കിൽ ക്രെറ്റയുടെ വിൽപ്പന കുതിച്ചു വരും എന്നുള്ളൊരു സംശയമില്ല. അതായത് ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയൊക്കെ വിൽക്കുന്ന പോലെ, അല്ലെങ്കിൽ ഹൈക്രോസ് ഒക്കെ വിൽക്കുന്ന പോലെ നല്ല ഗംഭീരമായിട്ടങ്ങ് വിൽക്കുമെന്നുള്ളൊരു സംശയമില്ല. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ് ഹ്യുണ്ടായി. ആ ഒരു കടമ്പ കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങൾ, ടൊയോട്ടയുടെ സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു ഹ്യുണ്ടായുടെ സ്ട്രോങ് ഹൈബ്രിഡിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുമെന്നുള്ളൊരു സംശയമില്ല. അതാണിപ്പോൾ ഹ്യുണ്ടായി ഉന്നമിടുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഹ്യുണ്ടായി ക്രെറ്റയ്ക്ക് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ഒരു one point five litre turbo petrol, ഒരു one point five litre direct injection petrol, പിന്നെ ഒന്ന് one point five litre diesel. അങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ആണുള്ളത്. അപ്പോൾ ഈ ഒരു എഞ്ചിൻ നിരയിലേക്കാണ് ഇപ്പോൾ ഒരു one point five litre petrol എഞ്ചിനും ഹൈബ്രിഡ് സെറ്റപ്പും കൂടെയുള്ളൊരു സംഭവം വരാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പെട്രോൾ എഞ്ചിൻ്റെ ഗുണവും അതോടൊപ്പം തന്നെ ഇലക്ട്രിക് മോട്ടറിൻ്റെ ഗുണവും എല്ലാം കൂടി വന്നിട്ടൊരു ഗംഭീര സംഭവമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. തന്നെയല്ല, ഹ്യുണ്ടായി അത് വികസിപ്പിച്ചെടുക്കുമ്പോൾ തീർച്ചയായിട്ടും കുറച്ചുകൂടി സാങ്കേതികമായി മുന്നിലായിരിക്കും എന്നുള്ള ഒരു സംശയമില്ല. കാരണം ഇപ്പോൾ ഓൾറെഡി ടൊയോട്ടയിലുള്ള ഒരു ഒരു ടെക്നോളജിയാണ്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു അഡീഷനും കൂടി ഈ ഒരു പുതുതായിട്ട് ഹ്യുണ്ടായി ഈ ഒരു ഹൈബ്രിഡ് സെറ്റപ്പ് കൊണ്ടുവരുമ്പോൾ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി സാങ്കേതികമായി മുന്നിലായിരിക്കും എന്നുള്ളൊരു സംശയമില്ല. എന്തായാലും അല്ലെങ്കിൽ തന്നെ നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട് ക്രെറ്റ. അതോടൊപ്പം തന്നെ ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് സെറ്റപ്പ് കൂടെ വരുമ്പോഴത്തേക്ക് മൈലേജ് കൂടും, അപ്പോൾ വീണ്ടും വിൽപ്പന കൂടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഹ്യുണ്ടായൊക്കെ സമ്മതിക്കണം. കാരണം ഹ്യുണ്ടായൊക്കെ ഈ സാങ്കേതിക വിദ്യയിൽ വളരെ മുന്നിലാണ്. പക്ഷേ ഓരോ കമ്പനികളും എതിരാളികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയിരിക്കുകയും വളരെ നേരത്തെ തന്നെ അതിന് ബദലായിട്ടുള്ള സംഭവം വികസിപ്പിച്ചെടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത്രയധികം ദീർഘവീക്ഷണമുള്ളൊരു കമ്പനിയാണ് ഹ്യുണ്ടായി എന്നാണ് പറയേണ്ടത്. മറ്റൊരു കാര്യമുള്ളത്, ഹ്യുണ്ടായി ക്രെറ്റയിൽ ഈ ഒരു ഹൈബ്രിഡ് സെറ്റപ്പ് വന്നു കഴിഞ്ഞാൽ അധികം താമസിക്കാതെ തന്നെ ഏതിൽ വരും, കിയ സെൽറ്റോസിലും ഈ ഒരു ഹൈബ്രിഡ് സെറ്റപ്പ് വരും. അപ്പം സെൽറ്റോസിലും ക്രെറ്റയിലും ഈ ഒരു ഹൈബ്രിഡ് സ്ട്രോങ് ഹൈബ്രിഡ് സെറ്റപ്പ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ടൊയോട്ടയ്ക്കും മാരുതിക്കും അത് ഭീഷണിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും യുദ്ധം മുറുകട്ടെ, നമുക്കാണ് അതിൻ്റെ ഗുണം, ഉപഭോക്താക്കൾക്കാണ് അതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത്. ഹൈബ്രിഡ് സെറ്റപ്പിൻ്റെയൊക്കെ വിലയൊന്ന് കുറയുകയാണെങ്കിൽ ചെറിയ വാഹനങ്ങളിലേക്കും സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്ന സംഭവം വരികയും നമുക്കും സുഖസുന്ദരമായിട്ട് മൈലേജോടുകൂടി പെട്രോൾ വാഹനങ്ങൾ ഓടിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കുകയും ചെയ്യും. വന്ദേ ഭാരത്. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സുശാന്ത് രവി കാട്ടാക്കടയിൽ നിന്നാണ് ഈ ചോദ്യം അയച്ചിരിക്കുന്നത്. ഞാനൊരു മാരുതി ജിംനി വാങ്ങാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ മാരുതിയുടെ മറ്റ് മോഡലുകൾ പോലെ വിൽപ്പന നേടാനാവാത്തത് മൂലം ജിംനിയുടെ നിർമ്മാണം നിർത്തിയേക്കും എന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നു. ഇതിൽ വാസ്തവമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചങ്കിക്കൊള്ളുന്ന ചോദ്യമാണ് കേട്ടോ. ജിംനി ഓടിക്കുന്ന ജിംനി ഉപയോഗിക്കുന്ന ഒരാളെന്നുള്ളതൊക്കെ ഇത്തരം ചോദ്യം ചോദിക്കാൻ പാടില്ലാത്തതാണ്. വളരെ ഹൃദയഭേദകമായ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷേ പേടിക്കാനൊന്നുമില്ല, ജിംനി ഒരിക്കലും വിൽപ്പന നിർത്തില്ല. പറഞ്ഞ സത്യമാണ്. മാരുതിയുടെ മോഡലുകളിലെ ഏറ്റവും അധികം ഏറ്റവും വിൽപ്പന കുറഞ്ഞ മോഡലാണ് ജിംനി എന്നുള്ള കാര്യം സത്യമാണ്. അതിന് കാരണം വെച്ചാൽ അതൊരു പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്നൊരു ഒരു വാഹനമാണ്. നമ്മളിപ്പോൾ ആ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം നോക്കുന്നത് മഹീന്ദ്ര താറിലേക്കാണ്. താറിലേക്ക് നോക്കുമ്പോൾ ഒരു ഗംഭീര ഗടാഗിടിയൻ സാധനം, ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു ഓഫ് റോഡ് വാഹനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ താറിലേക്ക്, താർ റോക്സിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ജിംനി ജിംനിയുടെ ഒരു ഓഫ് റോഡ് കഴിവുകളെന്ന് പറയുന്നത് ഭയങ്കര അമേസിങ് ഓഫ് റോഡ് കഴിവുള്ള വാഹനമാണ്. പിന്നെ ഇത് പെട്രോൾ എഞ്ചിനാണെന്നുള്ളൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു ചെ- കുറച്ചുകൂടി ചെറിയ വാഹനമാണ്. ശരിക്കും പറഞ്ഞാൽ മാരുതിയുടെ എസ്പ്രസോയുടെ ഒക്കെ വലിപ്പമുള്ളൂ ആ വാഹനത്തിന്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത്തരം ചില പ്രശ്നങ്ങൾ ആ, താറിന് താറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്തരം ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ജിംനി വാങ്ങിക്കാൻ പലരും മടുക്കുന്നത് മടിക്കുന്നത്. തന്നെയല്ല, ആദ്യ കാലത്തിന് ഭണ്ഡാര വിലയായിരുന്നല്ലോ. ഞാനൊക്കെ വാങ്ങിക്കുമ്പോൾ പതിനെട്ട് ലക്ഷം രൂപ ഓൺ റോഡിനാണ് ഞാൻ വാങ്ങിച്ചത്. ഇപ്പോൾ അത് പതിനാലിനൊക്കെയാണ് ഓൺ റോഡ് കിട്ടുന്നത് കേട്ടു. അതിന്റെ ഒരു ശാപം, ഞങ്ങളുടെയൊക്കെ ശാപം തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ജിംനിക്കുണ്ടെന്നുള്ളൊരു സംശയം. എങ്കിൽ പോലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ ആ, വെറുതെ ആ, വാഹനം വാങ്ങിച്ചുകൊണ്ട് പറയല്ല, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ നാട് മുഴുവൻ കുഴിയായി കിടക്കുന്ന ഒരു അവസ്ഥയിൽ, അല്ലെങ്കിൽ ഈ ഹൈവേയുടെ പണികളൊക്കെ നടക്കുന്ന അവസ്ഥയിൽ സൈഡ് റോഡിൽ കൂടെയാണല്ലോ നമ്മൾ തിരിച്ചു വിടുന്നത്. ആ ഒരു അവസ്ഥയിലൊക്കെ കുഴിഞ്ഞ് പണ്ടാരടങ്ങി ചെ- വെള്ളം കെട്ടിക്കിടക്കുന്ന റോഡിലൊക്കെ ഈ ഏഹ്, ജിംനി എന്ന് പറയുന്നത് ഓടിച്ചു പോകാനാണ് ഏറ്റവും സുഖം. ആരെയും നോക്കേണ്ട കാര്യമില്ല. ഏത് കുഴി കൂടെയും ഏത് പറമ്പിൽ കൂടെയും കയറി ഓടിക്കോളും എന്നുള്ളതുകൊണ്ട് എൻജോയ് ചെയ്ത് ഓടിക്കാൻ സാധിക്കും ഇപ്പോഴത്തെ റോഡിന്റെ അവസ്ഥയിൽ. ഈ ഗവൺമെൻറ് തുടരുകയാണെങ്കിൽ, അത്തരം റോഡുകളും തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജിംനി എല്ലാവരും വാങ്ങിക്കണമെന്ന് തന്നെയാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പം അതൊക്കെയാണ് ജിംനിയെ പറ്റി പറയാനുള്ള കാരണം. പക്ഷേ ജിംനി എന്തുകൊണ്ടാണ് നിർത്തില്ല എന്ന് ഇത്ര ശക്തമായിട്ട് ഞാൻ രാവിലെ ഇരുന്നുകൊണ്ട് പറയുന്നത് ചോദിക്കുകയാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് ജിംനി ആദ്യമായിട്ട് വിപണിയിലെത്തിയത്. അതിനുശേഷം ആ, ഒരു അഞ്ച് മാസത്തേക്ക് ഇന്ത്യയിൽ മാത്രം വിറ്റുകൊണ്ടിരുന്ന ജിംനി പിന്നീട് അങ്ങോട്ട് കയറ്റുമതി ചെയ്യാൻ തുടങ്ങി. കയറ്റുമതി എന്ന് വെച്ചാൽ ഒടുക്കത്തെ കയറ്റുമതിയാണ്. ലാറ്റിൻ അമേരിക്ക, ആഫ്രിക്ക, ആ, അതുപോലെ G C G C C countries, അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തേക്കും നമ്മുടെ ഈ ഒരു ജിംനി കയറ്റുമതി ചെയ്യാൻ തുടങ്ങി. ഈ കയറ്റുമതി ചെയ്യാന്ന് വെച്ചാൽ ഇന്ത്യയിൽ മാത്രമാണ് ഫൈവ് ഡോർ ജിംനി നിർമ്മിക്കുന്നത്. ബാക്കി എല്ലായിടത്തും ത്രീ ഡോറാണ്. അപ്പോൾ ഫൈവ് ഡോർ ജിംനി ഇല്ലാത്ത എല്ലാ സ്ഥലത്തേക്കും ലെഫ്റ്റ് റൈറ്റൊക്കെ സ്റ്റിയറിംഗ് തിരിച്ചു വെച്ചങ്ങ് കയറ്റി വിടാൻ തുടങ്ങി. തന്നെയുമല്ല, ആ, ഇവിടെ ഇന്ത്യയിൽ ജിംനി വിപണിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ത്രീ ഡോർ ജിംനി ഇന്ത്യയിൽ നിർമ്മിക്കുന്നുമുണ്ട്. അതും കയറ്റുമതിക്ക് വേണ്ടി മാത്രമാണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു ലക്ഷം യൂണിറ്റുകളാണ് ഇപ്പോൾ ഈ വാഹനം വിപണിയിലെത്തിയതിന് ശേഷം ഇതുവരെ ഇന്ത്യയിൽ ജിംനി നിർമ്മിക്കപ്പെട്ടത്. അതിൽ വെറും ഇരുപത്തി ആറായിരത്തി, പ്രത്യേകമായിട്ട് പറയാം, ഇരുപത്താറായിരം യൂണിറ്റുകൾ മാത്രമാണ് ആ, ഇന്ത്യയിൽ വിറ്റഴിച്ചത്. ബാക്കി ഉള്ള എഴുപത്തി അയ്യായിരത്തോളം യൂണിറ്റുകൾ മുഴുവൻ കയറ്റുമതി ചെയ്യുകയായിരുന്നു. എന്ന് തന്നെയുമല്ല, കയറ്റുമതി ചെയ്ത രാജ്യങ്ങളെല്ലാം ഇത് വലിയ ഹിറ്റാവുകയും ചെയ്തു. ഫൈവ് ഡോർ പ്രത്യേകിച്ചും വലിയ ഹിറ്റായി. ഉദാഹരണമായിട്ടും ഈ സുസുക്കി ആണല്ലോ അതിന്റെ മെയിൻ എന്താണ് നിർമ്മിക്കുന്ന കമ്പനി എന്ന് പറയുന്നത്, മാരുതി സുസുക്കി. സുസുക്കിയുടെ കേന്ദ്രസ്ഥാനം അല്ലെങ്കിൽ ആസ്ഥാനം എന്ന് വിളിക്കാവുന്ന ജപ്പാനിൽ പോലും ഈ ഫൈവ് ഡോർ ഇന്ത്യയിൽ നിന്നാണ് കയറ്റി വിട്ടത്. അവിടെ അതിന്റെ പേര് നൊമാഡ് എന്നാണ്. നൊമാഡ് എന്നുള്ള പേരിൽ ഇന്ത്യയിൽ നിന്ന് കയറ്റി വിടുന്ന ഫൈവ് ഡോർ ജിംനിയുടെ വലിയ ഹിറ്റായി. ആദ്യത്തെ രണ്ട് ദിവസം കൊണ്ട് അമ്പതിനായിരം ബുക്കിംഗാണ് ആ വാഹനത്തിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ടാണ് ഈ പല രാജ്യങ്ങളിലും ജിംനി വിറ്റുകൊണ്ടിരിക്കുന്നത്. ലാറ്റിൻ അമേരിക്ക ആയാലും ജി സി സിയിലൊക്കെ നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ജിംനിയാണ് ലോകത്ത് നിങ്ങൾ എവിടെ നോക്കിയാലും കാണുന്നതെന്നുള്ളതാണ് അവസ്ഥ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഒരിക്കലും ജിംനി നിർത്താൻ പോകുന്നില്ല. മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ ഇപ്പം നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ നിസാൻ മാഗ്നൈറ്റ്, നിസാൻ മാഗ്നൈറ്റ് എന്ന് പറയുന്ന വാഹനം മാത്രം കൊണ്ട് എങ്ങനെയാണ് നിസാൻ ഇന്ത്യയിൽ ജീവിച്ചു പോകുന്ന എല്ലാവർക്കും സംശയം ഉണ്ടാകും. തീർച്ചയായിട്ടും അത് നന്നായിട്ട് വിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും അതുകൊണ്ട് ഇങ്ങനെ മാത്രം ആ, ജീവിച്ചു പോകുന്നതെന്ന് ആലോചിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മാഗ്നൈറ്റിന്റെ ഒരു ചെറിയ ശതമാനം മാത്രമേ ഇന്ത്യയിൽ വിൽക്കുന്നുള്ളൂ. മുഴുവൻ കയറ്റുമതി ചെയ്യുകയാണ്. രണ്ട് ഇരുപത്തിയാറ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിന് നൂറ്റമ്പത്താറ് മറ്റാകാൻ പോവാണ്.
ഇതേ സംഭവം തന്നെയാണ് റെനോയുടെ കാര്യത്തിലായാലും. എല്ലാ വാഹന നിർമ്മാതാക്കളും ഒരു ഒരു നിർമ്മാണത്തിന്റെ ഹബ്ബായിട്ടാണ് ഇന്ത്യയെ കാണുന്നത്. വളരെ ചീപ്പായിട്ട് ഇന്ത്യയിൽ നിർമ്മിക്കാം എന്നുള്ളതുകൊണ്ട് തന്നെ പല വാഹന നിർമ്മാതാക്കളും ഇന്ത്യയിൽ വാഹനം നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുന്നു. അതിന്റെ ഇടയ്ക്ക് ഇന്ത്യയിൽ കുറച്ച് വിൽക്കുന്നു എന്ന് മാത്രമല്ല. അതുകൊണ്ട് തന്നെ ജിംനി ഒരിക്കലും നിർത്താൻ പോകുന്നില്ല. ജിംനിയുടെ കയറ്റുമതി ഇനിയും വർദ്ധിക്കാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പേടിക്കുകയേ വേണ്ട, ധൈര്യമായിട്ട് ജിംനി എടുക്കാം. ജിംനിയുടെ ഗുണങ്ങൾ ഞാൻ ഈ പറഞ്ഞതൊക്കെയാണ്. ദോഷങ്ങൾ എന്ന് പറയുന്നത് ചെറിയൊരു വാഹനമാണ്, അതുപോലെ മൈലേജ് സിറ്റിയിൽ കുറവാണ് തുടങ്ങിയ കാര്യങ്ങൾ മാത്രമുള്ളൂ. അല്ലെങ്കിൽ ധൈര്യമായിട്ട് മാരുതി ജിംനി വാങ്ങിക്കാം. ഞാൻ വാങ്ങിച്ച ജിംനി ഇപ്പം ഇരുപത്തി ഇരുപത്തേഴായിരം കിലോമീറ്ററായി. ഒരു തലവേദന ഉണ്ടാക്കിയിട്ടില്ല, സുഖമായിട്ട് ഓടിച്ച് പോകുന്നുമുണ്ട്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സുമ ജയകാന്താണ്, കുറ്റിപ്പുറത്ത് നിന്നും. എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ് ഈ ഒരു മെയിൽ അയക്കുന്നത്. മെക്സിക്കോയിലാണ് അദ്ദേഹം. രണ്ട് വർഷത്തെ ഓൺസൈറ്റ് അസൈൻമെൻറ്റിന് ശേഷം ഡിസംബറിൽ നാട്ടിൽ മടങ്ങിയെത്തും. നാട്ടിലെത്തുന്നതിന് മുമ്പ് സ്കോഡ കുഷാക്ക് വാങ്ങാനാണ് ആഗ്രഹം. കുഷാക്കിൻ്റെ പുതിയ മോഡൽ വരുന്നതായി എവിടെയോ വായിച്ചു. അപ്പം ഈ ഡിസംബറിന് മുമ്പ് ഈ പുതിയ മോഡൽ എത്തുമോ എന്നാണ് അറിയേണ്ടതെന്നാണ് സുമ പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വിപണിയിലെത്തിയ ശേഷം വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ തുടരുകയായിരുന്നു കുഷാക്ക്. പ്രധാനപ്പെട്ട എതിരാളികൾ, കുഷാക്കിൻ്റെ പ്രധാനപ്പെട്ട എതിരാളികളായ കിയ സെൽറ്റോസ്, അതുപോലെ ഹ്യുണ്ടായി ക്രെറ്റ എല്ലാം വളരെ വ്യാപകമായ രീതിയിൽ ഫേസ് ലിഫ്റ്റിന് വിധേയരായെങ്കിൽ പോലും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ, അതായത് കുഷാക്കിൻ്റെ കാര്യത്തിൽ മാത്രം കാര്യമായ മാറ്റങ്ങളൊന്നും വരാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയി എന്നുള്ള കാര്യം കമ്പനി മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒടുവിൽ കുഷാക്ക് തിരിച്ച് വരികയാണ് ഫേസ് ലിഫ്റ്റോടുകൂടി എന്നാണ് അറിയുന്നത്. എന്ന് പറഞ്ഞാൽ സുമയുടെ ഹസ്ബൻഡ് വരുന്ന സമയത്ത് ഏകദേശം ആ സമയത്ത് തന്നെ കുഷാക്കിൻ്റെ ഫേസ് ലിഫ്റ്റ് മോഡൽ വരുമെന്നാണ് കേൾക്കുന്നത്. കാര്യമായ മാറ്റങ്ങളുണ്ട്. പ്രധാനപ്പെട്ട മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന കോഡിയാക്ക് ഉണ്ടല്ലോ, കോഡിയാക്കിൻ്റെ ഫ്രണ്ടൊക്കെ ആകെ മാറ്റം. കോഡിയാക്കിൻ്റെ ഒരു സ്റ്റൈലിലേക്കൊക്കെയാണ് മാറാൻ പോകുന്നതെന്ന് കേൾക്കുന്നു. അത് സ്കോഡയുടെ പുതിയൊരു ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ്, ആ ലാംഗ്വേജിലേക്കാണ് മാറാൻ പോകുന്നതെന്ന് കേൾക്കുന്നു. അതായത് ഹെഡ് ലാമ്പ്, പിന്നെ bumper, grill, D R L എന്നിവയെല്ലാം പുതിയ പുതിയതാക്കിയിട്ടുണ്ട്. പുതിയ കോഡിയാക്കിൻ്റെ ഡിസൈനാണ് അതിനെല്ലാം കൊടുത്തിരിക്കുന്നത്. പുതിയ അലോയ് വീല്, വളരെ മെലിഞ്ഞ L E D tail lamp, L E D strip ബാക്കിൽ എന്നിവയൊക്കെയാണ് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ. ഈ ഇൻറ്റീരിയറെ കൂടുതൽ സ്പോർട്ടിയാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നാണ് അറിയുന്നത്. ലെവൽ ടു അഡാസ് ഫീച്ചേഴ്സ് വരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മറ്റൊരു കാര്യമുള്ളത്, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അതിൻ്റെ ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ സിക്സ് സ്പീഡ് എയ്റ്റി ഉണ്ട്, പിന്നെ seven speed D S G അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ സിക്സ് സ്പീഡ് എയ്റ്റി എന്നുള്ളത് മാറിയിട്ട് eight speed torque converter automatic വരുന്നു എന്നുള്ളതാണ്. അതൊരു ഗംഭീര സംഭവമായിരിക്കും. അതായത് ഈ ഡി എസ് ജി ഗിയർ ബോക്സിന് പല പ്രശ്നങ്ങളും പലരും പറയാറുണ്ട്, കുറേ ഓടിക്കഴിയുമ്പോൾ ചൂടാകുന്നതൊക്കെയുള്ളത്. പക്ഷേ ടോർക്ക് കൺവേർട്ടർ എന്ന് പറയുന്നത് കുറച്ച് പഴയൊരു ട്രാൻസ്മിഷൻ രീതിയാണെങ്കിലും തലവേദനയൊന്നും ഉണ്ടാക്കാത്തൊരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ എയ്റ്റ് സ്പീഡ് വരാൻ പോകുന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ ആ വില തീർച്ചയായിട്ടും കൂടുമല്ലോ, അഡാസ് ഫീച്ചേഴ്സ് ഇതെല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും വില തീർച്ചയായിട്ടും കൂടുമെന്നുള്ളൊരു സംശയമില്ല. എങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളെല്ലാം, അതായത് ഇപ്പോൾ എയ്റ്റ് സ്പീഡ് എയ്റ്റി ഒഴിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ പുതിയ ക്രെറ്റയിലും സെൽറ്റോസിലും എന്നുള്ളതുകൊണ്ട് തന്നെ ഒട്ടും പിന്നിലേക്ക് പോകാൻ ഈ കുഷാക്കിന് പറ്റില്ല. ഫേസ് ലിഫ്റ്റ് വരുമ്പോഴത്തേക്കും അവയോടൊപ്പം നിൽക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമായിരിക്കണം. അതുകൊണ്ട് തന്നെ അത്തരം മാറ്റങ്ങളെല്ലാം ഉണ്ടായിരിക്കും ഇനി വരാൻ പോകുന്ന കുഷാക്കിൽ. അപ്പോൾ ഡിസംബറിൽ എത്തുമെന്നാണ് കേൾക്കുന്നത്. ഇനി അല്ലെങ്കിൽ ഡിസംബർ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സോറി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലൊക്കെ ആയിരിക്കാമെന്നുള്ളൂ. അല്ലാതെ വലിയൊരു ഒത്തിരി മുന്നിലേക്ക് പോകുന്നില്ല, പോകാൻ സാധ്യതയില്ല. കാരണം അതിൻ്റെ മ്യൂള്, അതായത് കെട്ടിപ്പൊതിഞ്ഞ രീതിയിലുള്ള വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവുകളൊക്കെ ഇന്ത്യയിൽ പല സ്ഥലത്തും നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വരാൻ അധികം താമസമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്തായാലും ആ പുതിയ കുഷാക്ക് വന്നിട്ട് എടുക്കാനാണ് താല്പര്യമെങ്കിൽ ഡിസംബർ എത്തുമെന്നാണ് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് രാജീവ് ശേഖറാണ്, കാഞ്ഞങ്ങാട് നിന്നും. ഹോണ്ട സിറ്റി വാങ്ങാനായി അതിന് അഡ്വാൻസ് ആയി കൊടുത്തിരിക്കുമ്പോഴാണ് സ്പോർട്ട് എന്നൊരു വേരിയൻറ്റ് വന്നതായി അറിഞ്ഞത്. അതിൻ്റെ പ്രത്യേകതകൾ പറയാമോ? ബുക്കിംഗ് മാറ്റി സ്പോട്ട് ആക്കണമെന്നറിയാനാണ് ഈ ചോദ്യം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഓരോരോ വേരിയൻറ്റ് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ വേരിയൻറ്റ് ഓരോ പുതിയ വേരിയൻറ്റ് വരുമ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ള വേരിയൻറ്റിലായിരിക്കും ആ ഒരു പുതിയ ഒരു ഒരു മാറ്റത്തോടു കൂടിയുള്ള സംഭവം വരുന്നത് എന്ന് വരുമ്പോൾ പറയുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം ആ വേരിയൻറ്റ് അധികം വിൽക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് അതിനെ ഒന്ന് പരിഷ്കരിച്ച് പരിഷ്കാരിയാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി നമ്മൾ ഈ പുതിയൊരു പേര് വിട്ട് അങ്ങോട്ട് ഇറക്കുന്നത്. ഇപ്പോൾ ഈ സ്പോർട്ട് എന്ന് പറയുന്ന വേരിയൻറ്റ് വന്നിരിക്കുന്നത് സി വി ടി, അതായത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആരംഭിക്കുന്ന വി എന്ന ബേസ് മോഡലിലാണ്. അതിന് ശേഷമുള്ള വേരിയൻറ്റിലാണ് ഈ ഒരു സ്പോർട്ട് എന്ന് പറയുന്ന വേരിയൻറ്റിനെ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. ഇപ്പം സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഹോണ്ട സിറ്റി പോലുള്ള വാഹനങ്ങൾ വാങ്ങിക്കുന്ന അധികവും വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ്, ഡോക്ടേഴ്സ് അങ്ങനെയൊക്കെയുള്ളവരൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ അധികവും നോക്കുന്നത് ഏറ്റവും top end C V T ഒക്കെ ആയിരിക്കും, അല്ലാതെ അതിൻ്റെ ഇടയ്ക്കുള്ള വേരിയൻ്റ് ഒന്നും അങ്ങനെ നോക്കാറില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ mid variant mid C V T variant അധികം വിൽക്കുന്നില്ല എന്നുള്ളതുകൊണ്ടായിരിക്കും ഞാൻ ഊഹിക്കുന്നത് കേട്ടോ. അത് അപ്പോൾ അതിനെ സ്പോട്ട് എന്ന് പറയുന്ന രീതി കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ജനശ്രദ്ധയൊക്കെ ആകർഷിച്ച് കുറേ യൂണിറ്റുകൾ അങ്ങനെ ഒന്ന് വിൽക്കുക, അതാണ് പ്രധാനമായിട്ടും ലക്ഷ്യമാക്കുന്നത്. എങ്കിൽ പോലും മോശം കാര്യങ്ങളൊക്കെ അല്ല അതിൽ കൊടുത്തിരിക്കുന്നുള്ളതുകൊണ്ട് തന്നെ വാങ്ങിക്കുന്നത് തെറ്റില്ലെന്നാണ് പറയേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു വീക്ക് ശേഷം വരുന്ന മിഡ് വേരിയൻറ്റിൽ സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന സ്പോട്ടിലുള്ള മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഒന്ന്, അതിലൊരു seven seven colour ambient lighting ഉൾഭാഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ സീറ്റിലും ഗിയർ നോബിലും സ്റ്റിയറിംഗ് വീലിലും ലെതററ്റ് അപ്ഹോൾസ്റ്ററി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ ഗ്രില്ലിലും ബൂട്ട് സ്പോയിലറിലും അലോയ് വീലിലും മറ്റും കൂടുതൽ ബ്ലാക്ക് നിറം കൊടുത്തിട്ടുണ്ട്. നല്ല പിയാനോ ബ്ലാക്ക് ഫിനിഷ് തിളങ്ങുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. സ്പോട്ട് എന്ന ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ ഡാഷ്ബോർഡിൽ റെഡ് വര പോലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് റെഡ് ആക്സൻസ് ഒക്കെ കൊടുത്തൊന്ന് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്പോട്ടി ആക്കിയിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. എന്നാൽ സി വി ടിയുടെ മറ്റ് വേരിയൻറ്റുകളിലെ sunroof, seven seven inch digital instrument cluster, auto wiper, lane watch camera, അതുപോലെ നാല് ട്വീറ്ററുകൾ എന്നിവയൊന്നും ഇതിൽ കൊടുത്തില്ല. നാല് നാല് സ്പീക്കർ മാത്രമേ ഉള്ളൂ, ട്വീറ്റർ കൊടുത്തിട്ടില്ല. പക്ഷേ ADAS features, automatic head lamp, fog ലാമ്പുകൾ, eight inch infotainment system, പിന്നെ പാഡ് ഷിഫ്റ്റേഴ്സ് എന്നിവ നൽകിയിട്ടുമുണ്ട് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്ന വേരിയൻറ്റിൽ. അപ്പോൾ ഉൾഭാഗത്ത് കുറേ റെഡ് ആക്സൻസ്, പിന്നെ സ്പോട്ട് എന്നുള്ള ബാഡ്ജിങ്, കുറച്ച് പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള കാര്യങ്ങൾ, സെവൻ കളർ ഒരു ആംബിയൻ ലൈറ്റ്, കുറച്ച് ലെതററ്റ് സംഭവങ്ങൾ, ഇതൊക്കെയാണ് സ്പോട്ട് എന്ന് പറയുന്ന ഈ ഒരു സി വി ടിയുടെ മിഡ് വേരിയൻറ്റിൽ വന്നിരിക്കുന്നത്. പതിനാല് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം രൂപയാണ് ഈ മോഡലിന്, സ്പോർട്ട് എന്ന് പറയുന്ന മോഡലിൻ്റെ എക്സ്ഷോറൂം വില എന്ന് പറയുമ്പോൾ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള മിഡ് സി വി ടിയുടെ മിഡ് വേരിയൻറ്റിനേക്കാളും നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ കൂടുതലിട്ടാണ് ഇപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം സ്പോർട്ട് എന്ന് പറയുന്ന ഒരു സംഭവം ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു മോഡൽ വാങ്ങിക്കാവുന്നതാണ്. അല്ലാതെ മറ്റ് എൻജിനിലോ അത്തരം കാര്യങ്ങളൊന്നും യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. സ്പോർട്ട് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്പോർട്ട് എൻജിൻ വന്നൊക്കെ തോന്നും. അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇത്തരം കുറച്ച് കാര്യങ്ങൾ വരുത്തി ഒന്നുകൂടി ഒന്ന് ഒന്ന് ഒരു ഒരു പുനർജന്മം കൊടുത്തിരിക്കുകയാണ് സി വി ടിയുടെ മിഡ് വേരിയൻറ്റിൽ എന്നാണ് പറയേണ്ടത്. ഇനി നമുക്ക് ഈ ആഴ്ചയിലെ കാർ കൗതുക വാർത്ത എന്താണെന്ന് നോക്കാം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വാഹനപ്രേമികളെ ഏറ്റവും അധികം ആകർഷിച്ച വാർത്തയാണ് ഹോണ്ട സിവിക്കിൻ്റെ ടൈപ്പ് ആർ വരുന്നു എന്നുള്ള കാര്യം. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ ഇപ്പോൾ അടുത്ത കാലത്താണ് ഫോക്സ് വാഗൺ ഗോൾഫിൻ്റെ ജി ടി ഐ വന്നപ്പോഴത്തേക്ക് ഇന്ത്യ ഒന്ന് പിടിച്ച് കുലുക്കിയ സംഭവമായിരുന്നു. പണ്ടവാര വിലയാണ് അതിന്. അമ്പത് ലക്ഷം രൂപ, അമ്പത്തെട്ട് ലക്ഷം രൂപ ഓളം എക്സ്ഷോറൂം വിലയുണ്ടെങ്കിൽ പോലും വളരെ കുറച്ച് യൂണിറ്റുകൾ കൊണ്ടുവന്ന് വളരെ എക്സ്ക്ലൂസീവ് ആക്കി എന്നുള്ളതാണ് പറയേണ്ടത്. ഇപ്പം നമ്മളിപ്പോൾ കേരളത്തിലേക്ക് ഫോക്സ് വാഗൺ ഡീലർമാരോട് സംസാരിച്ചപ്പോഴത്തേക്ക് അവരൊക്കെ പറയുന്നത് അതിഗംഭീരമായ ശുപാർശകളായിരുന്നു ഈ വാഹനം കിട്ടാൻ വേണ്ടി എന്നാണ്. അതായത് സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരെല്ലാം ഒരെണ്ണം എനിക്ക് തീർച്ചയായിട്ടും മാറ്റി വെച്ചേക്കണം എന്ന് പറഞ്ഞാൽ അവരൊക്കെ പെട്ടുപോയി. കാരണം ആരും ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. മന്ത്രിമാരുടെയും പ്രധാനമന്ത്രിയുടെ ഇല്ല കേട്ടോ, അവിടം വരെ പോയില്ലെന്നുള്ളൂ. അതിന് തൊട്ടുള്ള മന്ത്രിമാരുടെ എം പിമാരുടെ ഒക്കെ ശുപാർശയാണ്. അദ്ദേഹം മറ്റേ ചേട്ടന് ഒരു ഗോൾഫ് കൊടുക്കണം എന്ന് പറഞ്ഞുള്ള ശുപാർശകൾ. എന്നിട്ട് അവർ ഒരു തരത്തിലൊക്കെയാണ് സ്ക്രീൻ ചെയ്ത് ഒപ്പിച്ച് കൊടുത്തു. എന്തായാലും സിനിമാ മേഖലയിലൊക്കെ തലപ്പത്തുള്ള എല്ലാവരും അത് വാങ്ങിച്ചു. അവർക്ക് കൊടുത്തിട്ടാണ് താഴേക്കുള്ളവർക്ക് കൊടുത്തത്. കാരണം അവരൊക്കെ വാങ്ങിക്കുമ്പോഴാണ് അതിന് കൂടുതൽ പ്രചാരം കിട്ടുന്നതെന്നുള്ളതുകൊണ്ട് തന്നെ അവർക്കെല്ലാം കൊടുക്കാൻ ശ്രദ്ധിച്ചു എന്നാണ് പറയേണ്ടത്. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഈ ടൈപ്പ് ആർ എന്ന് പറയുന്ന സംഭവം വരാൻ പോകുന്നത്. ടൈപ്പ് ആർ എന്ന് പറയുന്നത് ലോകവ്യാപകമായിട്ട് ഹോണ്ടയുടെ ഏറ്റവും അധികം ആൾക്കാർ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു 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 സ്പോർട്ടി മോഡലാണ്. ഇപ്പോൾ ഇന്ത്യയിൽ വന്ന സിവിക് എന്ന് പറയുന്നത് അത് സെഡാനായിരുന്നെങ്കിൽ ഈ ഇതിൽ ടൈപ്പ് ആറിൽ വരുന്ന ഹാഷ് ബാഗാണ്. എനിക്ക് സിവിക്കിൻ്റെ ഹാഷ് ബാഗ് വലിയ ഇഷ്ടമാണ്. ഞാൻ തായ്ലൻഡിലൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് അതെടുത്ത് ഓടിക്കാറുണ്ട്, റെൻറ്റിനൊക്കെ എടുത്തിട്ട്. ഭയങ്കര രസമുള്ള സ്പോർട്ടി മോഡലാണ്. അത് കുറേ കൂടെ സ്പോർട്ടി ആയിരിക്കുകയാണ് ഈ ടൈപ്പ് ആർ എന്ന് പറയുന്ന സംഭവത്തിൽ. അതിൽ വന്നിരിക്കുന്ന ടു ലിറ്റർ വിടെക് എഞ്ചിനാണ്, ഒരു ടർബോ ചാർജ് എഞ്ചിനാണ്. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബി എസ് പി ആണ് അതിൻ്റെ പവർ എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എൻ്റെ ഓർമ്മ ശരിയാണ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ആണെന്ന് തോന്നുന്നു നമ്മുടെ ഗോൾഫ് ജി ടി എൽ. ഇത് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. എന്ന് തന്നെയല്ല, വേറൊരു വലിയ പ്രത്യേകതയുള്ളത് സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ അതിനുള്ളൂ എന്നുള്ള കാര്യമാണ്. സെവൻ സ്പീഡ് ഡി എസ് ജിയോ മറ്റേ സി വി ടി അങ്ങനെ ഒരു സാധനങ്ങളും ഇല്ല. സിക്സ് സ്പീഡ് മാനുവലാണ്, വേണമെങ്കിൽ ഓടിച്ചോണം. കാരണം വെച്ചാൽ വളരെ റോ പവറാണ് ഇതിന് കിട്ടുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഇത്തരം വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു പ്രിയപ്പെട്ട വാഹനമാണ് എന്നുള്ളൊരു സംശയമില്ല. അപ്പം ഈ ഗോൾഫ് കൊണ്ടുവന്ന പോലെ തന്നെ വളരെ കുറച്ച് യൂണിറ്റുകൾ ഇന്ത്യയിൽ കൊണ്ടുവരാനാണ് ഇവർ പരിപാടി ഇട്ടിരിക്കുന്നതെന്നൊക്കെയായിരുന്നു കഥകൾ. പക്ഷേ നമ്മൾ ടൈപ്പ് ആർ കൊണ്ടുവരുന്നില്ല എന്ന് ഇപ്പോൾ ഹോണ്ട അനൗദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് അങ്ങനെ തന്നെ ആകാനാണ് സാധ്യത എന്നത് ആദ്യമേ കേട്ടപ്പോഴേ തോന്നിയത്. കാരണം ലോകവ്യാപകമായിട്ട് നോക്കുകയാണെങ്കിലും യൂറോപ്പിലും യു കെയിലുമൊക്കെ ടൈപ്പ് ആർ നിരോധിക്കാൻ പോവുകയാണ്. കാരണം വെച്ചാൽ അതിൻ്റെ എമിഷൻ നോംസ് മീറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ. അതുകൊണ്ട് അവർ ഏറ്റവും കൂടുതൽ ഈ ഇത്തരം സ്പോർട്ടീവ് ഹാച്ച് ബാക്കുകൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്നത് യൂറോപ്പിലും യു കെയിലുമായിരുന്നെങ്കിൽ അവർ തള്ളിയതോടുകൂടി സിവിക്കിൻ്റെ ടൈപ്പ് ആറിന് നിലനിൽപ്പില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് കമ്പനി നേരത്തെ പറഞ്ഞിരുന്നു, ഞങ്ങളൊരു നാൽപ്പത് സിവിക് ആർ സ്പെഷ്യൽ എഡിഷൻ കൂടി നിർമ്മിച്ചിട്ട് ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ടൈപ്പ് ആർ എന്ന് പറയുന്ന സംഭവം ഉണ്ടാകില്ല എന്ന് പറഞ്ഞിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് ഏതോ ഒരു ബിരുദൻ ഇന്ത്യയിൽ ഇത് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ, വാർത്ത ഇറക്കുകയും എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും അത് ഏറ്റുപിടിക്കുകയും ചെയ്തത്. അങ്ങനെ ഒരു അടിസ്ഥാനമില്ലാതെ ഒരാളങ്ങനെ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആൾക്കാർ വായിക്കുന്നത് കാണുമ്പോൾ പിന്നെ എന്തും പറഞ്ഞുകൊണ്ട് സാധനം ഇറക്കാമല്ലോ. അങ്ങനെ സംഭവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ടൈപ്പ് ആർ ഇന്ത്യയിലേക്ക് വരുന്നില്ല എന്ന് തന്നെയാണ് കമ്പനി പറയുന്നത്. കമ്പനി ഇന്ത്യയിൽ ശ്രദ്ധിക്കാൻ പോകുന്ന ഇനി ഇലക്ട്രിഫിക്കേഷനിലാണ്, അതായത് ഇലക്ട്രിക് വാഹനങ്ങൾ കൊണ്ടുവരിക എന്നുള്ള കാര്യമാണ്. ആദ്യമായിട്ട് വരാൻ പോകുന്നത് എലിവേറ്റിന്റെ ഇലക്ട്രിക് ആയിരിക്കുമെന്നും കമ്പനി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം രണ്ട് എസ് യു വികൾ കൂടി കൊണ്ടുവരിക എന്നുള്ളതാണ് ഹോണ്ട ചെയ്യാൻ പോകുന്ന കാര്യം. അല്ലാതെ ടൈപ്പ് ആർ പോലെയുള്ള വളരെ ചെറിയ യൂണിറ്റുകൾ കൊണ്ടുവന്ന് വിൽക്കുന്ന പരിപാടിയൊന്നും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും കാത്തിരുന്ന ആ ഒരു Type R, Honda Civic Type R വരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. വന്നില്ലെങ്കിൽ നന്നായിരുന്നു കേട്ടോ, കാരണം വളരെ സ്പോർട്ടിയാണ്. എന്ന് തന്നെയല്ല, ആ, ഗോൾഫ് വിറ്റത് അമ്പത് ലക്ഷത്തിനാണെങ്കിൽ ഇത് അറുപത് ലക്ഷത്തിനൊക്കെ വിൽക്കാൻ പറ്റുള്ളൂ. കാരണം അതിന് അല്ലെങ്കിൽ തന്നെ വില കൂടുതലുണ്ട്. അതോടൊപ്പം പൂർണ്ണമായും നിർമ്മിച്ചിറക്കുമതി ചെയ്യുന്നതുകൊണ്ട് ഇമ്പോർട്ട് ഡ്യൂട്ടി ഉള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. എങ്കിൽ പോലും വാങ്ങിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഹോണ്ട കൊണ്ടുവരുന്നില്ല. ഹോണ്ടയുടെ കാര്യത്തിലൊക്കെ ഹോണ്ട കുറച്ച് യാഥാസ്ഥിതിക രീതി പിന്തുടരുന്ന കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാൽ പറഞ്ഞതല്ല, അത് മാറ്റി പറയുന്ന പ്രശ്നമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. പിന്നെ പറയാനുള്ള പോപ്പുലർ ഹുണ്ടയെ പറ്റിയാണ്. പോപ്പുലർ ഹുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിലുടനീളം മുപ്പത്തിയാറ് സെയിൽസ് സെൻറ്റേഴ്സും മുപ്പത്തിയാറ് സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. നിങ്ങൾക്ക് ഏതൊരു ഹുണ്ടായി വാഹനം വാങ്ങിക്കണമെങ്കിലും ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത്, വീ- ഏഹ് കേരളത്തിൽ എവിടെയായാലും വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. ഓടിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുകയാണെങ്കിൽ പറയുക, Baiju N Nair എന്ന യൂട്യൂബ് ചാനൽ കണ്ടാണ് ബുക്ക് ചെയ്യുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. ഇപ്പോൾ ഏറ്റവും പുതിയ ഹ്യുണ്ടായി ക്രെറ്റ ഇ വി ഒന്ന് ഓടിച്ചു നോക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. ഇ വി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്രയും മനോഹരമായൊരു വാഹനമാണ്. തന്നെയുമല്ല, നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഹ്യുണ്ടായി ആണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു E V S U V കൊണ്ടുവന്ന കോന എന്നുള്ള പേരിൽ ഇപ്പോഴും മ- നന്നായി ഓടിക്കൊണ്ടിരിക്കുന്ന ആ, കോനകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു E V S U V technology തീർച്ചയായിട്ടും നന്നായിട്ട് അറിയാവുന്നൊരു കമ്പനിയാണ് ഹ്യുണ്ടായി എന്നുള്ളതുകൊണ്ട് തന്നെ Creta E V well balanced ആയിട്ടുള്ളൊരു ഗംഭീര ഇ വി ആണ്. അതൊന്ന് ഓടിച്ചു നോക്കുക. അത് ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ പേര് പറയുക. അപ്പോൾ നിങ്ങൾക്ക് സർപ്രൈസ് ഗിഫ്റ്റുകളും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഏതൊരു ഹ്യുണ്ടായി വാഹനമാണെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ വീട്ടുമുറ്റത്ത് എത്തിച്ചേരും. പിന്നെ ഹ്യുണ്ടായെ പറ്റിയോ അല്ലെങ്കിൽ പോപ്പുലർ ഹ്യുണ്ടായെ പറ്റിയൊക്കെ പരാതികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ പറയാവുന്നതാണ്. തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാകും. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര ആ, വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കണമെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് തരത്തിലേക്ക്. ഒന്ന്, Baiju Nair at Gmail dot com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. BaijuNnairofficial എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടാലും നന്ദി. അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.